ഒരു മൂന്നോ നാലോ അഞ്ചോ പേപ്പറിന്റെ കനത്തിന് മാത്രം എന്ത് ചെയ്താൽ മതി, വെച്ചോണ്ടിരുന്നാൽ മതി. ഇപ്പൊ ആ സമയത്ത് ഇങ്ങനെ വണ്ടിക്കകത്തൊരു വൈബ്രേഷൻ എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ആ ഗിയറിൽ പോകില്ല. വൈബ്രേഷൻ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഡൗൺ ആക്കി കൊടുക്കണം. അതേപോലെ തന്നെ നമ്മളിങ്ങനെ മൂന്നോ നാലോ പെട്ടെന്ന് തന്നെ ആ സൈഡ് മറ്റേ ക്ലച്ച് വിട്ട് കണ്ടാ ഡൗൺ ആക്കി കൊടുക്കുക. അപ്പൊ തേർഡായിരുന്നു കിടന്നിരുന്നത്. അപ്പൊ ഡൗൺ എന്ന് പറയുമ്പോ എന്തോ നേരെ താഴെയുള്ള ഗിയർ സെക്കൻഡ്. ഇപ്പൊ ഞാൻ സെക്കൻഡ് ആയി കൊടുത്തു, കണ്ടില്ലേ? അപ്പൊ നമ്മൾ ഗിയർ. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വളവുകളിൽ എങ്ങനെ, ചെറിയ റോഡ് വളവുകളിൽ കയറ്റങ്ങളിൽ എങ്ങനെ കൃത്യമായിട്ട് വാഹനം ഓടിക്കാം എന്നതിനെ പറ്റിയാണ്. ഇന്ന് ഞാനുള്ളത് മൂന്നാറാണ്. അപ്പൊ ഇങ്ങനെ പോകുന്ന സ്ഥലത്ത് ഇതുപോലെ വളവുകളും കയറ്റങ്ങളും ചെറിയ റോഡുകളൊക്കെ കാണുമ്പോൾ അപ്പൊ ഇതുപോലെ കമന്റ് ബോക്സ് വന്ന് ചോദിച്ചോണ്ട് വീഡിയോ ചെയ്യാന്ന് വെച്ചത്. അപ്പൊ നിങ്ങൾക്കും ഇതുപോലെ പ്രശ്നങ്ങളാണ്, വളവുകളിലിടയ്ക്ക് വാഹനം ഓടിക്കാൻ പേടി, അതുപോലെ തന്നെ കയറ്റങ്ങൾ കാണുമ്പോൾ പേടി, അതുപോലെ തന്നെ ചെറിയ റോഡുകൾ ഇങ്ങനെയൊക്കെ ഉള്ളിടത്തൊക്കെ ഏത് ഗിയറിൽ പോകണം, എത്ര സ്റ്റിയറിംഗ് തിരിക്കണം, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് വാഹനം ഓടിക്കണമെന്ന് നിങ്ങൾക്കും അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ ഇപ്പം അത് തന്നെ കാണുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത്, അത് യൂട്യൂബ് വഴിയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞാൻ പുതിയതായിട്ട് ഇൻസ്റ്റാഗ്രാമും ഫേസ്ബുക്കും തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ അതുവഴിയാണ് കാണുന്നെങ്കിൽ Jo Driving എന്ന പേര് തന്നെ ഞാൻ പുതിയതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അതുവഴിയാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ വീഡിയോക്ക് ലൈക്ക് തരാൻ മറക്കരുത്. നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു, മറ്റുള്ളവർക്കും ഉപകാരപ്പെടും എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്തെടുക്കുക. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, ഇങ്ങനെ കാണുന്ന വീഡിയോസ് ഒക്കെ കാണുമ്പോൾ നല്ലൊരു കോൺഫിഡൻസ് ഒക്കെ കിട്ടുന്നുണ്ട്. എങ്കിലും തനിയെ വാഹനം ഓടിക്കുവാൻ പേടി, വാഹനം ഓടിക്കണമെന്ന് അതിയായ ആഗ്രഹമാണ്. അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നുണ്ട്. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടാം. ഇതൊരു വൺ ഡേ ട്രെയിനിങ് ക്ലാസ് ആണ്. ഈ ഒരു ക്ലാസ് നിങ്ങൾ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ തനിയെ വാഹനം ഓടിക്കുവാനുള്ള ട്രിക്കുകളും ടിപ്സുകളുമാണ് ഞാൻ ഈ ഒരു ക്ലാസ്സിലൂടെ പറഞ്ഞു തരുന്നത്. ഞാൻ ഉറപ്പ് തരുന്നു, ഗ്യാരണ്ടി തരുന്നു, നിങ്ങൾ ഈ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ വരുന്ന ദിവസം മുതൽ നിങ്ങൾ തനിയെ വാഹനം ഓടി. അപ്പൊ നിങ്ങൾക്ക് വാഹനം ഓടിക്കണമെന്ന ആഗ്രഹം ഉണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാൻ. പലരും നമ്മളെ മടിപ്പിക്കാറുണ്ട്, ഈ ഒരു പ്രായത്തിൽ പറ്റില്ല, ലൈസൻസിന് ഒന്ന് രണ്ടോ പ്രാക്ടീസിന് പോയതല്ലേ, പ്രായം കൊണ്ടായിരിക്കും, നിർത്തിക്കോ എന്ന് പറഞ്ഞ് മടിപ്പിക്കാറുണ്ട്. ഞാൻ പറയുന്നത് നമുക്ക് ഡ്രൈവിംഗിൽ ഒരു പ്രായം ഒരു പ്രശ്നമല്ല. നമ്മുടെ ചുറ്റും നോക്കിയാൽ തന്നെ അറിയാം, എഴുപത്തഞ്ച് എൺപത് വയസ്സുള്ള അപ്പച്ചന്മാർ പോലും വാഹനം ഓടിക്കുന്നത്. അപ്പൊ നമുക്ക് എന്തുകൊണ്ട് ഓടിച്ചൂടാ? ലൈസൻസും കയ്യിലുണ്ട്, വാഹനം വീട്ടിലും ഉണ്ട്, പിന്നെ പേടിച്ചെന്തിരിക്കണം? നിങ്ങൾക്ക് വാഹനം ഓടിക്കണം ആഗ്രഹമുണ്ടോ? എന്റെ ജില്ല ഏതാണ്? കാരണം ഇത് പറയാനുള്ള കാരണം പലരും ഇപ്പോഴും വിളിച്ചു ചോദിക്കും, ആ ഇന്നിടത്താണോ, ആ ആ ഇപ്പൊ ഇത് ദൂരമാണല്ലോ, നിങ്ങൾ കേരളത്തിലാണോ, നിങ്ങൾ ഏത് ജില്ലയിലായിരുന്നാലും, ഞാൻ ആ തിരുവനന്തപുരം വരെ കാസർഗോഡ് വരെ നിങ്ങൾ അതിന്റെ ഇടയിലുള്ള ഏത് ജില്ലയിലായിരുന്നാലും നിങ്ങളുടെ സ്വന്തം വാഹനത്തിൽ വന്ന് ഞാൻ പ്രാക്ടീസ് നൽകുന്നത് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എന്തായാലും നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
ഓക്കെ, നമ്മൾ ആദ്യം വാഹനത്തിലേക്ക് കയറിയിരുന്ന് ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നുള്ളൂ, നമ്മൾ ആ ബ്രേക്കിലേക്ക് കാല് വെച്ച് സ്റ്റിയറിങ്ങിലൊക്കെ പിടിച്ച് നമ്മുടെ സീറ്റുകളൊക്കെ കൃത്യമായിട്ടാക്കി വെക്കണം. കാരണം നമ്മൾ കയറ്റങ്ങളും വളവുകളൊക്കെ ഉള്ള സമയത്ത് കൃത്യമായിട്ട് ബ്രേക്കിലും സ്റ്റിയറിങ്ങിലും പിടിച്ചുകൊണ്ടാണ് നമ്മുടെ സീറ്റ് ക്ലിയർ ആക്കിയാൽ മാത്രമേ എന്ത് ചെയ്തുള്ളൂ, നമുക്ക് വാഹനം സ്ലോ ചെയ്യേണ്ട സമയത്ത് നിർത്തേണ്ട സമയത്ത് കൃത്യമായിട്ട് നമ്മുടെ കാലുകളൊക്കെ എത്തുകയുള്ളൂ. അപ്പൊ അതുപോലെ ഞാൻ എൻ്റെ സീറ്റുകളൊക്കെ കൃത്യമാക്കി വെച്ചിരിക്കുകയാണ്. അതുപോലെ നമ്മുടെ ചാരും കൃത്യമാക്കി വെച്ചു. അതിനുശേഷം വീണ്ടും ക്ലച്ച് ചവിട്ടി ന്യൂട്രലാക്കി വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ആ മിററുകളൊക്കെ ക്ലിയർ ആണ്. ക്ലച്ച് ചവിട്ടി ഫസ്റ്റ് ഗിയർ കൊടുത്തു, ഹാൻഡ് ബ്രേക്ക് മാറ്റി, സീറ്റ് ബെൽറ്റ് ഇട്ടു. അല്ലേ? അപ്പൊ നമ്മൾ വാഹനം എടുക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, വാഹനം എടുക്കാൻ പോകുമ്പോൾ സീറ്റ് ബെൽറ്റ് ഇടുക എന്നുള്ളതാണ്. നമ്മൾ ആദ്യമേ കയറി സീറ്റ് ബെൽറ്റ് ഇടാൻ നിൽക്കരുത്, കാരണം നമുക്ക് സീറ്റ് ക്ലിയർ ആകത്തില്ല, അതുപോലെ തന്നെ മിററൊന്നും ക്ലിയർ ചെയ്യാൻ കഴിയത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ നേരത്തെ അതിനെപ്പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ പറഞ്ഞിട്ടുണ്ട്, എങ്ങനെയാണ് എപ്പോഴാണ് സീറ്റ് ബെൽറ്റ് ഇടേണ്ടതെന്നും എന്തൊക്കെയാണ് ആദ്യമേ ചെയ്യേണ്ടതെന്ന് പറയുന്നത്. അതിനെപ്പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ പറയുന്നത് Jo Driving എന്ന ഈ ചാനൽ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് വിശദമായ കാര്യങ്ങളെല്ലാം, എങ്ങനെ ഒരു വാഹനം എടുക്കണമെന്നുള്ള കാര്യങ്ങളെല്ലാം വിശദമായിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം നമ്മൾ ഓൾറെഡി ബാസ്ക്കറ്റ് ഹാൻഡ് ബ്രേക്ക് മാറ്റി വാഹനം പോകാൻ റെഡിയായിട്ട് നിൽക്കുകയാണ്. വാഹനം എടുക്കുന്ന സമയത്ത് നമ്മൾ എപ്പോഴും ബാക്കിൽ നോക്കി വേണം എടുക്കാൻ. അതായത് റൈറ്റ് സൈഡിലെ മിററിൽ നോക്കി വാഹനം എടുക്കണം. കാരണം നമ്മൾ എപ്പോഴും ഒരു വണ്ടി എടുക്കുന്ന സമയത്ത് നമ്മൾ ലെഫ്റ്റ് സൈഡിലാണ്. അപ്പം മെയിൻ റോഡിൽ കൂടെ ഓടുന്നവർക്കാണ് മുൻഗണന. അപ്പൊ നമ്മൾ മിററിൽ നോക്കണം വാഹനമുണ്ടോ ഇല്ലയോ എന്നുള്ളത്. കാരണം പലർക്കും ഈ ഒരു വീഡിയോ കാണുന്ന തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഈ വാഹനത്തിന്റെ വീൽ എങ്ങനെയാണ് തിരിഞ്ഞു കിടക്കുന്നതെന്ന് പലർക്കും അറിയില്ല. അപ്പൊ നമ്മളെല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞ് ഇൻഡിക്കേറ്റർ കൊടുത്തെന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എടുക്കാൻ സാധിക്കത്തില്ല. കാരണം എന്ത് ചെയ്യും, ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുത്തു കഴിഞ്ഞാൽ പോയി വണ്ടി തട്ടും, മനസ്സിലായോ? അപ്പം നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഇൻഡിക്കേറ്ററിലല്ല അവിടെ നോട്ട് പ്രധാനം കൊടുക്കേണ്ടത്, നിങ്ങൾ മിററിൽ നോക്കുക എന്നുള്ളതാണ്. കാരണം നമ്മൾ ഇവിടെ കിടക്കുന്ന സമയത്ത് നമ്മളെ വന്നാലും തട്ടുകയില്ല, കാരണം നമ്മൾ സൈഡിലാണ്. അതേസമയത്ത് നമ്മൾ ഇൻഡിക്കേറ്റർ കൊടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ സംഭവിക്കും, ചിലപ്പോൾ നമ്മുടെ വീൽ എങ്ങോട്ടെല്ലാം ഒടിഞ്ഞു കിടക്കുകയാണെന്നുണ്ടെങ്കിൽ എടുത്തു കഴിഞ്ഞാൽ സംഭവിക്കും, റോഡിൽ കൂടെ ഓടിക്കൊണ്ടിരിക്കുന്നവർക്കാണ് മുൻഗണന. അപ്പം അവരെന്ത് ചെയ്യും, കയറി വരുന്ന സമയത്ത് നമ്മൾ തട്ടും, കാരണം ഈ സൈഡിൽ കൂടെയാണ് അവർ വരുന്നത്. അപ്പൊ നമ്മൾ മിററിൽ നോക്കുക എന്നുള്ളതാണ് പ്രാധാന്യം. മിററിൽ നോക്കി വണ്ടി ഇല്ല എന്ന് ഉറപ്പ് വരുത്തുക. അപ്പം അതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ പോകാനുള്ള റെഡി ആയിട്ടുള്ള കാര്യങ്ങളാക്കി വെക്കണം. അതായത് നമ്മളിപ്പം ഈ ബ്രേക്കിൽ നിന്നും കാല് മാറ്റിയാൽ എങ്ങോട്ട് പോകുന്ന അടുത്തില്ലേ, ബാക്കിലേക്ക് പോകുന്നുണ്ട്. അപ്പൊ നമ്മളൊരു കയറ്റത്താണ് കിടക്കുന്നത്. അപ്പൊ എന്ത് ചെയ്യണം, നമ്മൾ ഈ ഒരു സൗണ്ട് അല്ല, ഈ ഒരു സൗണ്ട്, അതായത് നമ്മൾ ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഫസ്റ്റ് ഗിയർ കൊടുത്തിട്ട് നമ്മൾ ഈ ഒരു വാഹനത്തിനുള്ളിലെ ആ ഒരു സൗണ്ട് വ്യത്യാസം മാറണം. ആ സൗണ്ട് വ്യത്യാസം മാറി എന്ന് കണ്ടാൽ നമുക്ക് മനസ്സിലാക്കാം ഇതൊരു ബൈറ്റിംഗ് പോയിന്റിലായി, ഇനി ഈ വാഹനം മുന്നോട്ടും പോകില്ല ബാക്കിലേക്കും പോകത്തില്ല, ഇവിടെ നിന്നു. കണ്ടില്ലേ, ഞാനിപ്പോ ആ ബ്രേക്കിൽ നിന്ന് മാറി കാണിച്ചു തരാം. ഇതുണ്ട്, കൃത്യമായിട്ട് ആ ഒരു വൈബ്രേഷനിലായി കഴിഞ്ഞാൽ മുന്നോട്ടും പോകുന്നില്ല ബാക്കിലേക്കും പോകുന്നില്ല. കണ്ട, കൃത്യമായിട്ട് അവിടെ ക്ലച്ചിൽ തന്നെ നിന്നു. ഇനി ഈ വാഹനത്തിന് മുൻ സ്വല്പം മുൻപോട്ടെടുത്താൽ മുൻപോട്ട് പോകും. അപ്പൊ ഈ ഒരു വിറയൽ എന്ത് ചെയ്യണം, നമ്മൾ ആക്സിലേറ്ററിൽ നിന്ന് മാറ്റി കൊടുത്തു. കണ്ട, ഞാൻ ചെറു സ്വല്പം ഒന്ന് ആക്സിലേറ്ററിൽ നിന്ന് മാറ്റി വെച്ചതേ ഉള്ളൂ, കൂടുതലായിട്ട് കൊടുത്തില്ല. എന്നിട്ട് നമ്മൾ നിരപ്പത്തിൽ നിന്ന് എടുക്കുന്നത് പോലെ മിററിൽ നോക്കി വണ്ടിയില്ലെന്ന് കണ്ടു കഴിയുമ്പോൾ ക്ലച്ചിൽ നിന്ന് ഒരു പോയിന്റ് എടുത്തു. കൃത്യമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇതേപോലെ നമുക്ക് എടുക്കാൻ സാധിക്കും. കണ്ടില്ലേ? അപ്പൊ നമ്മൾ ക്ലച്ചിൽ നിന്ന് മുഴുവനും എടുക്കുന്നതിന് മുമ്പ് നമ്മൾ എന്ത് ചെയ്യരുത്, ആക്സിലേറ്റർ നിങ്ങൾ ഫുള്ളായിട്ട് നിങ്ങൾ താത്ത് കൊടുക്കരുത്, കാരണം റേസിംഗ് ആണ്. കാരണം നമ്മുടെ കാലെവിടെ ഇരിക്കുക, ക്ലച്ചിൽ നമ്മൾ പൂർണ്ണമായിട്ട് എടുത്തിട്ടില്ല. അപ്പം ഭയങ്കര സൗണ്ട് ആയിരിക്കും, റേസിംഗിന്റെ സൗണ്ട് ആയിരിക്കും. അപ്പൊ ക്ലച്ചിൽ നിന്ന് എടുക്കുന്നതിനനുസരിച്ച് മാത്രമേ എന്ത് ചെയ്തു നിങ്ങൾ ആക്സിലേറ്റർ കൂട്ടി കൊടുക്കാവൂ. എനിക്കിപ്പോ സെക്കൻഡ് ഗിയർ കൊടുക്കണം, എന്റെ സൈഡിൽ തന്നെയാണെന്ന് ഉറപ്പ് വരുത്തി എന്ത് ചെയ്യണം, നമ്മൾ സ്വല്പം ആക്സിലേറ്റർ കൂട്ടി കൊടുക്കണം. അതായത് ഒരു മൂന്ന് അഞ്ച് നമ്മളിപ്പോ സാധാരണ രീതിയിൽ ഒരു വാഹനം ഓടിച്ചുകൊണ്ട് നിരപ്പത്തോടൊക്കെ പോകുന്ന സമയത്ത് ഒരു മൂന്നോ നാലോ പേപ്പറിന്റെ കനത്തിനാണ് നമ്മുടെ കാല് ആക്സിലേറ്റർ ഇരിക്കുക. അതേസമയത്ത് വലിച്ച് കയറ്റുകയാണ് വണ്ടി.
നമ്മളത്
അപ്പം നമ്മൾ സാധാരണ രീതിയിൽ ഇങ്ങനെ ക്ലച്ചിൽ കാലെടുത്ത് പോകുമ്പോൾ നമ്മൾ ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഇടാൻ പോയാൽ സംഭവിക്കും, ഈ ക്ലച്ച് ചവിട്ടുന്ന സമയത്തും ക്ലച്ച് എടുക്കുന്ന സമയം കൊണ്ടും എന്ത് ചെയ്യും, വണ്ടി സ്ലോ ആകും, ഇടിച്ച് ഓഫ് ആയി പോകാനുള്ള ചാൻസ് ഉണ്ട്.
നമ്മൾ കയറ്റമായതുകൊണ്ട്
അപ്പം നിങ്ങൾ ഒരു കാരണവശാലും അങ്ങനെ പെട്ടെന്ന് എന്തിനാ നിരപ്പത്തിടുന്നത് പോലെ കയറ്റത്ത് നിങ്ങൾ ഗിയർ പെട്ടെന്ന് പെട്ടെന്ന് ഇടാൻ ശ്രമിക്കണ്ട. അപ്പൊ പെട്ടെന്ന് നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു പത്ത് പതിനഞ്ച് പേപ്പർ താത്ത ആക്സിലേറ്റർ അങ്ങോട്ട് കൊടുക്കുക, ആക്സിലേറ്ററിൽ നിന്ന് മാറ്റുക, ക്ലച്ച് നല്ലൊരു ചവിട്ടുക, സെക്കൻഡ് ഗിയർ കൊടുക്കുക. കണ്ടില്ലേ, കൃത്യമായിട്ട് നമുക്ക് ഗിയർ ഇടാം. ഇപ്പൊ രണ്ട് സൈഡിലും വാഹനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ നമ്മൾ നമ്മുടെ സൈഡ് ഏതാ, റോഡിന്റെ ലെഫ്റ്റ് സൈഡാണ്. നമ്മൾ ഒരു കാരണവശാലും നമ്മൾ സ്പീഡിൽ പോകാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. നമ്മുടെ സൈഡ് തന്നെ ചേർന്ന് വാഹനം ഓടിക്കുവാനാണ് ശ്രമിക്കേണ്ടത്. ഇത് കണ്ടില്ലേ, കൃത്യമായിട്ട് ഞാൻ എന്റെ സൈഡ് കൂടെ തന്നെ, ഞാനൊരു ബിഗിനർ ഓടിക്കുന്ന രീതിയിൽ തന്നെ ഞാൻ ഈ വാഹനം ഓടിച്ച് കാണിക്കുകയാണ്. ഇത് കണ്ടത്, എന്റെ സൈഡിൽ കൂടെ തന്നെയാണ് ഞാൻ അപ്പൊ ഞാൻ എന്റെ സൈഡിൽ കൂടെ തന്നെ ചേർന്നാണ് പോകുന്നത്. കണ്ടല്ലേ, കൃത്യമായിട്ട് ഞാൻ സൈഡിൽ കൂടെ ചേർന്ന് തന്നെ പോകുന്നു. അപ്പൊ നമ്മൾ ഈ സെക്കൻഡ് ഗിയറിൽ പോകുന്നു, നമ്മൾ അടുത്ത ഗിയർ കൊടുക്കണമല്ലോ, അടുത്ത ഗിയർ കൊടുക്കണോ, നമ്മൾ എന്ത് ചെയ്യരുത്, പെട്ടെന്ന് നമ്മൾ ഈ വെപ്രാളം പിടിച്ചുകൊണ്ട് എന്ത് ചെയ്യരുത്, നമ്മൾ ഗിയർ മാറാനായിട്ട് ശ്രമിക്കേണ്ട. വളവുകളൊക്കെയാണ് നമുക്ക് നമ്മുടെ സുരക്ഷിതമായിട്ട് നമ്മുടെ സൈഡ് തന്നെ ചേർത്ത് വാഹനം ഓടിക്കുന്നതിനാണ് കാര്യമിരിക്കുന്നത്, അല്ല നമ്മളെല്ലാം ഗിയർ ഇടുന്നതിലല്ല. അപ്പൊ നമുക്ക് ഉറപ്പാണ്, അതായത് നമുക്ക് കംഫർട്ടബിൾ ആണ്. ഈ ഒരു ഗിയറിൽ പോയാലും നമ്മുടെ കൈ നിയന്ത്രിക്കാൻ കഴിയും. അടുത്തൊരു വാഹനം വന്നാലും നമുക്ക് സ്ലോ ആക്കാനും, ആ സ്ലോ ആക്കുന്ന കൂട്ടത്തിൽ അഥവാ സ്ലോ ആയിട്ട് ആ വാഹനം പിന്നെ മുൻപോട്ട് എടുത്തില്ലെങ്കിൽ ഒന്ന് ഡൗൺ ആക്കാനും നമ്മളോട് സാധിക്കും. അങ്ങനെയുള്ളിടത്ത് മാത്രം എന്ത് ചെയ്യാവും, നിങ്ങൾ ഗിയറുകൾ ഇട ഇട്ട് ഇട്ടിട്ട് പോകാവൂ. ഇപ്പൊ എനിക്ക് തേർഡ് ഗിയർ കൊടുക്കണം, ഞാൻ സ്വല്പം ഒന്ന് ആക്സിലേറ്റർ കൂട്ടി കൊടുത്തു, എന്റെ സൈഡ് തന്നെയാണെന്ന് ഉറപ്പ് വരുത്തി ക്ലച്ച് ചവിട്ടി തേർഡ് ഗിയർ കൊടുത്തു. കണ്ടില്ലേ, അപ്പോഴും ഞാൻ എന്റെ സൈഡിൽ നിന്ന് എങ്ങും വണ്ടി പോകുന്നില്ല, കൃത്യമായിട്ട് തന്നെ എന്റെ സൈഡിൽ കൂടെ തന്നെ പോകുന്നു. അപ്പൊ നമ്മൾ ഈ ആക്സിലേറ്റർ നിങ്ങൾ ഏതെങ്കിലും എപ്പോ നമ്മൾ കാലിരുന്നെന്ന് പറഞ്ഞാലും ഏത് ഗിയറിലായാലും ഫസ്റ്റിലായാലും സെക്കൻഡിലായാലും തേർഡിലായാലും ഫോർത്തിലായാലും നമ്മൾ ഗിയർ മാറാൻ തുടങ്ങുമ്പോൾ മാത്രം സ്വല്പം കൂട്ടി കൊടുക്കുന്നതെന്നല്ലാതെ നിങ്ങൾ അതേ രീതിയിൽ തന്നെ എപ്പോഴും എന്ത് ചെയ്യരുത്, ആക്സിലേറ്റർ നിങ്ങൾ നിങ്ങൾ കയറ്റമാണ് കൂട്ടി വെച്ചുകൊണ്ടിരിക്കേണ്ട. ഒരു മൂന്നോ നാലോ അഞ്ചോ പേപ്പറിന്റെ കനത്തിന് മാത്രം എന്ത് ചെയ്താൽ മതി, വെച്ചോണ്ടിരുന്നാൽ മതി. ഇപ്പൊ ആ സമയത്ത് ഇങ്ങനെ വണ്ടിക്കകത്തൊരു വൈബ്രേഷൻ എന്നുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം ആ ഗിയറിൽ പോകില്ല. വൈബ്രേഷൻ ആണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം, ഡൗൺ ആക്കി കൊടുക്കണം. അതേപോലെ തന്നെ നമ്മളിങ്ങനെ മൂന്നോ നാലോ പേപ്പറിന്റെ കനമേ ഉള്ളൂ ആക്സിലേറ്റർ കാല്, അപ്പൊ ആ സമയത്ത് വണ്ടിക്കകത്ത് ഭയങ്കര സൗണ്ടാണ് കേൾക്കുന്നെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം അടുത്ത ഗിയറിന് വേണ്ടിയിട്ടായിരിക്കും. ഞാൻ പല വീഡിയോയിലായിട്ടും പലരോടും പഠിപ്പിക്കാൻ ചെല്ലുന്നതോടെല്ലാം ഇത് തന്നെയാണ് ഞാൻ പറയുന്നത് കൊടുക്കാറുള്ളത്. അപ്പം ഈ ഒരു രീതി തന്നെ ചെയ്യുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് തന്നെ നമുക്ക് ആ ഗിയർ മൂവ്മെന്റ്സ് മനസ്സിലാക്കി എന്ത് ചെയ്യാം, പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഗിയറുകൾ മാറാനും നമുക്ക് കയറ്റത്തൂടെ ഇതുപോലെ വളവുകളിലൂടെയും പേടിക്കാതെ എന്ത് ചെയ്യാം, വണ്ടി എടുക്കാം. കണ്ടില്ലേ, നമ്മുടെ സൈഡ് തന്നെ ചേർന്ന് നല്ലൊരു വളവാണ്, കണ്ടില്ലേ, നമ്മുടെ സൈഡ് തന്നെ ചേർന്ന് തന്നെ പോവാ. അപ്പൊ നമുക്കൊരു ഇപ്പം വേണ്ട വണ്ടിക്ക് അതൊരു വൈബ്രേഷൻ പോലെ എന്ത് ചെയ്യണം, പെട്ടെന്ന് തന്നെ ആ സൈഡ് മാറ്റിയ ക്ലച്ച് വിട്ട് കണ്ടാ ഡൗൺ ആയി കൊടുക്കുക. അപ്പൊ തേർഡായിരുന്നു കിടന്നിരുന്നത്. അപ്പൊ ഡൗൺ എന്ന് പറയുമ്പോൾ എന്തോ നേരെ താഴെയുള്ള ഗിയർ സെക്കൻഡ്, ഇപ്പൊ ഞാൻ സെക്കൻഡ് ആയി കൊടുത്തു, കണ്ടില്ലേ. അപ്പൊ നമ്മൾ ഗിയറുകൾ നമ്മൾ ഇടുന്നത് പോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, ഡൗണും അതേപോലെ സ്പീഡിൽ നമുക്ക് ചെയ്യാൻ സാധിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യണം, ആ ഗിയറുകൾ ഓരോന്നോരോന്ന് ഇടാവൂ. കാരണം പലർക്കും എന്ത് ചെയ്യും, പെട്ടെന്ന് പെട്ടെന്ന് ഗിയറുകൾ അങ്ങ് ഇടും. എന്നാൽ ഡൗൺ ചെയ്യാൻ പറയുമ്പോഴത്തേനും എന്ത് ചെയ്യും, കൈ പൈ അതൊക്കെ വന്ന് ക്ലച്ചൊക്കെ ചവിട്ടി ആ പിന്നെ ഗിയർ ആലോചിച്ച് കൈ കൊണ്ടൊക്കെ വന്ന് എങ്ങോട്ടാണ് എന്ന് ആലോചിച്ച് കണ്ട് പിടിച്ചു വരുമ്പോഴത്തേനും എന്ത് ചെയ്യും, വണ്ടി ഏതെങ്കിലും വഴിക്കൂടെ പോവുകയും ചെയ്യും. അതുപോലെ തന്നെ വണ്ടി വീണ്ടും സ്ലോ ആയി പോകും, നിൽക്കുന്നത് പോലും അറിയത്തില്ല. അവരാ ഗിയർ എന്ന് മാറി ആ മനസ്സിൽ വന്ന ഗിയർ ഏതാണോ അത് ഇടുന്നിടം വരെ ശ്രദ്ധ മൊത്തം ഗിയറിലായിരിക്കും. അപ്പൊ വണ്ടി നിന്നത് പോലും എന്ത് ചെയ്യത്തില്ല, അവരറിയത്തില്ല. അപ്പൊ നമ്മള് നമ്മൾ ഒരു കാരണവശാലും നമ്മൾ ഒരുപാട് ഗിയറുകൾ ഇടാനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. നിങ്ങൾക്ക് ഫസ്റ്റിലും സെക്കൻഡിലും മാത്രമേ പോകാൻ കഴിയത്തുള്ളൂ. അതാ ഇത് കണ്ടില്ലേ, ഇതേപോലെ തന്നെ പതിയെ അങ്ങ് പോവാ. നമ്മള് ഈ ആക്സിലേറ്റർ കൂട്ടി കൊടുക്കുന്നതിലാണ് കൂടുതൽ പെട്രോൾ കാര്യങ്ങളൊക്കെ ചിലവാകുന്നത്. അല്ല നമ്മളിപ്പോ ഗിയർ ഇപ്പം ഇപ്പൊ സെക്കൻഡിലാണ് തേർഡിലാണ് ഫോർത്തിലാണെന്ന് പറഞ്ഞാലും യാതൊരു കാര്യമില്ല. അപ്പൊ നമ്മൾ ആക്സിലേറ്റർ കൂടുതൽ കൂടുതൽ തന്നെ എന്ത് ചെയ്തോളും, പെട്രോളെല്ലാം കൂടുതൽ പോകും. ഇപ്പൊ കണ്ടില്ലേ, വാഹനങ്ങൾ വരുന്ന സമയത്ത് നമുക്ക് കണ്ട ഇവിടെ എഡ്ജാണ്, റോഡ് പണിയാ കാരണത്താൽ എഡ്ജാണ്. അപ്പൊ എഡ്ജിൽ നമ്മൾ ഇറങ്ങി പോകരുത്. അതുപോലെ തന്നെ ആ വണ്ടി നോക്കി നമ്മൾ എന്തിനാ പേടിച്ച് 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 എന്ത് ചെയ്യരുത്, വണ്ടി ഓടിക്കരുത്. നിങ്ങൾ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, ഈ പേടിക്കാതെ. അപ്പം നിങ്ങളിപ്പം ഇതുപോലെ വാഹനങ്ങളൊക്കെ വരുന്ന സമയത്ത് എന്ത് ചെയ്യണം, നിങ്ങൾക്ക് സ്പേസ് മാത്രം നോക്കാം. ഇതുപോലെ കണ്ടില്ലേ, ആ സ്പേസ് നോക്കുന്ന സമയത്ത് നിങ്ങൾ ആ കാല് ഇരിക്കുന്നിടത്ത് നിങ്ങൾ എന്ത് ചെയ്യരുത്, ആ വണ്ടിയെ കണ്ടോണ്ട് പെട്ടെന്ന് എന്ത് ചെയ്യരുത്, അമർത്തിക്കളയരുത്. കാരണം പലരും എന്ത് ചെയ്യും, ഈ പേടിച്ച് ഈ ആക്സിലേറ്ററെ കറക്റ്റ് ആയിട്ട് ഇരിക്കുന്നത്. ഒരു വണ്ടി ഇങ്ങനെ സ്പേസ് ഇല്ലാത്ത സ്ഥലത്തോട്ട് വരുമ്പോ എന്ത് ചെയ്യും, പെട്ടെന്ന് അവരുടെ കാലങ്ങ് അമർന്നു പോകും. അപ്പൊ എന്താ സംഭവിക്കുക, വണ്ടിക്ക് സ്പീഡ് കൂടി പോവും. അപ്പൊ കയ്യിൽ നിന്ന് നിയന്ത്രണം വിട്ടു പോവാണ്. അപ്പൊ പേടി കാരണമാണത്. ഇവര് എന്താ ചെയ്യാൻ വേണ്ടി ശ്രമിച്ചെന്താ, ആ വണ്ടിയെ കണ്ടോണ്ടൊന്ന് സ്ലോ ആക്കാനും ആ വണ്ടിയെ തട്ടാതിരിക്കാനും ഒക്കെ ഇവരും പരിശ്രമിച്ചത്. പക്ഷെ എന്ത് ചെയ്തു, ഇവർ ആ പേടി കാരണം കാലെന്ത് ചെയ്തു, അമർന്നു പോകും. അപ്പൊ നിങ്ങൾ ഒരു കാരണവശാലും എന്ത് ചെയ്യരുത്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കണം എന്റെ കാൽ ഇങ്ങനെ താൻ ഇരിക്കുന്നത്, ഞാൻ വളവാണ്, കയറ്റമാണ്, അതുപോലെ തന്നെ എനിക്ക് കയറ്റത്ത് വരുന്നുണ്ട്, ചിലപ്പോ ഒരു വണ്ടി ഉണ്ടാകാം. അപ്പൊ ആ വണ്ടി വരുന്ന സമയത്ത് എന്റെ കാൽ ഇന്നടത്ത് ഇന്നാലേ എനിക്ക് മുന്നോട്ടപ്പം കയറ്റമായതുകൊണ്ട് എനിക്ക് കാലെടുക്കാൻ എടുക്കാനും പറ്റില്ല. കാരണം ആക്സിലേറ്ററിൽ നിന്ന് കാല് കുറച്ച് കഴിഞ്ഞാലും എന്ത് ചെയ്യും, വണ്ടി കയറാതൊക്കെ വരും. അപ്പം പിന്നെ എനിക്ക് എന്റെ കാല് ഇന്നടത്ത് ഇരിപ്പുണ്ട്, അപ്പൊ എനിക്ക് വണ്ടി വരുന്നുണ്ട് എന്ത് എന്ത് ചെയ്യണം, സൈഡ് കൊടുക്കാനുണ്ട്. കൃത്യമായിട്ട് അത് മനസ്സിലാക്കി എന്ത് ചെയ്യാം വാഹനം. ഈ ലെഫ്റ്റ് സൈഡിൽ കിടക്കുന്ന വണ്ടിയെ നമ്മൾ ശ്രദ്ധിക്കാനേ പോകരുത്. കാരണം ഈ ലെഫ്റ്റ് സൈഡിലൊക്കെ ഉള്ള ഒരു വണ്ടികൾ കിടക്കുമ്പോഴാണ് ഓപ്പോസിറ്റ് ഒരു വണ്ടികൾ വരുമ്പോഴൊക്കെ ഓരോരുത്തർക്ക് പേടി. അപ്പൊ അതിനെപ്പറ്റിയും ഡീറ്റെയിൽ ആയി ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞതും കാണിച്ചതൊക്കെ വ്യക്തമായി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്കിപ്പോ ഒരു വളവിലൂടെ ഇപ്പം അധികം വളവുകൾ നമ്മൾ വന്നപ്പോഴും അധികം വണ്ടികൾ ആ വളവിലൂടെ കണ്ടില്ല. അപ്പം വളവിലൂടെ പോകേണ്ട കാര്യങ്ങൾ ഞാൻ അത് പറഞ്ഞത് മനസ്സിലായി. നമ്മുടെ സൈഡ് തന്നെ ചേർന്ന് ഇപ്പം ഏത് വളവാണെങ്കിലും ഇപ്പൊ ഇതുപോലെ സ്ട്രെയിറ്റ് റോഡാണെങ്കിലും വളവാണെങ്കിലും നമ്മുടെ സൈഡ് ഏതാ? ലെഫ്റ്റ് സൈഡാണ്. ആ നമ്മുടെ ലെഫ്റ്റ് സൈഡ് എന്ത് ചെയ്യുക? വളവിനാണെങ്കിലും നമ്മുടെ ലെഫ്റ്റ് സൈഡ് തന്നെ ചേർത്ത് തന്നെ വണ്ടി ഓടിക്കുക. അപ്പൊ നമുക്ക് ആ പേടികൾ എന്ത് ചെയ്യും? മാറി നമുക്ക് കൃത്യമായിട്ട് വളരെ എളുപ്പത്തിൽ തന്നെ എന്ത് ചെയ്യാം, ഏത് വളവിനും ഏത് കയറ്റത്തും എന്തായാലും നമുക്കൊരു വണ്ടി റോഡിലൂടെ ഓടിക്കേണ്ടത് ലെഫ്റ്റ് സൈഡാണ്. അപ്പൊ നമുക്ക് ആ ലെഫ്റ്റ് സൈഡിൽ കൂടെ ചേർത്ത് തന്നെ പോയി കഴിഞ്ഞാൽ നമുക്ക് അങ്ങേ സൈഡ് നമുക്ക് ശ്രദ്ധിക്കേണ്ട കാര്യമില്ല, പേടിക്കേണ്ട കാര്യം ഇല്ല. ഇതുപോലെ കൃത്യമായിട്ട് എന്ത് ചെയ്യാം, വാഹനം നമുക്ക് ഡ്രൈവ് ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പൊ കാര്യങ്ങളൊക്കെ പറഞ്ഞത് വ്യക്തമായി മനസ്സിലായി. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടായാൽ ഇനി ഒരു വീഡിയോ ചെയ്യുന്ന കമന്റ് ബോക്സിൽ ഒന്ന് ചോദിച്ചാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. നല്ലൊരു ടോപ്പിക്കുമായി അടുത്ത വീഡിയോയിൽ കാണാം. Good bye.